ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ടിഷ്യൂ കൾച്ചർ ഇനത്തിൽപ്പെട്ട റോബസ്റ്റ വാഴത്തൈ ഒരു ഇരുപതോളം തൈ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാഴത്തൈകളെല്ലാം നമ്മുടെ പറമ്പിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വാഴത്തൈകളൊക്കെ എങ്ങനെയാണ് നടുന്നതെന്നും എന്തൊക്കെ അടിവളങ്ങൾ കാര്യങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ നട്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പറമ്പിൽ നമ്മൾ മിശ്ര കൃഷിയാണ് ചെയ്തു വരുന്നത്. അതുകൊണ്ട് ജാതിയുടെയും കവുങ്ങിൻ്റെയും തെങ്ങിൻ്റെയും ഒക്കെ ഗ്യാപ്പുകൾ നോക്കി നല്ല വെയിലേറ് കിട്ടുന്ന പല പല സ്ഥലങ്ങളിലായിട്ടാണ് നമ്മൾ ഈ കൊണ്ടുവന്നിട്ടുള്ള ഇരുപത് ടിഷ്യൂ കൾച്ചർ ഇനത്തിൽപ്പെട്ട റോബസ്റ്റ വാഴത്തൈ നടാൻ ഉദ്ദേശിക്കുന്നത്. അതായത് പറമ്പിൻ്റെ പല പല ഭാഗത്തായിട്ടാണ് നമ്മൾ നടുന്നത്. വാഴകൾക്കൊക്കെ അത്യാവശ്യം വെയിലേറും കാര്യങ്ങളെല്ലാം കിട്ടണമല്ലോ. ചോലയുടെ അടിയിൽ നിന്നൊക്കെ മാറ്റി അതിന് വേണ്ട സ്ഥലങ്ങളെല്ലാം കണ്ടെത്തിയാണ് നമ്മൾ വാഴക്കുഴി തയ്യാറാക്കുന്നത്. നമ്മുടെ അപ്പുചേട്ടൻ വാഴക്കുഴി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടടി നീളവും രണ്ടടി വീതിയും ഒരടി താഴ്ച, ആ ഒരു അളവിലാണ് കേട്ടോ നമ്മളിവിടെ വാഴക്കുഴി തയ്യാറാക്കുന്നത്. എന്നോട് ഒരുപാട് ആൾക്കാരിങ്ങനെ മെസ്സേജിലും ഒക്കെ കാണുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ തൈ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന്. ഞാൻ ഈ തൈ വാങ്ങിയത് നമ്മുടെ പീച്ചിയിലേക്ക് പോകുന്ന വഴി അവിടെ കെ എഫ് ആർ ഓഫീസുണ്ട്, അതിനോട് ചേർന്ന് അവരാ നേഴ്സറിയിൽ നിന്നാണ് ഞാൻ ഈ വാഴ തൈ വാങ്ങിയത്. ഒരു തൈക്ക് ഇരുപത് രൂപ എന്ന നിരക്കിലാണ് ഞാൻ ഇരുപത് തൈ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ അപ്പുചേട്ടൻ വാഴക്കുഴികളെല്ലാം എടുത്ത് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. രണ്ടടി നീളവും രണ്ടടി വീതി ഒരടി താഴ്ച എന്ന അളവിൽ നല്ല സ്ക്വയറായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വാഴക്കുഴി കാര്യങ്ങളെല്ലാം ആൾ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനാവശ്യമായിട്ടുള്ള അടിവളവും കാര്യങ്ങളെല്ലാം ചേർത്ത് വാഴത്തൈ നടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അടിവളമായിട്ട് ആദ്യം നമ്മളിടുന്നത് ആട്ടും കാഷ്ടമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ അടിവളമായിട്ട് ആട്ടും കാഷ്ടം നമ്മൾ ഇട്ട് കൊടുത്തു. അതിന് ശേഷം കൊന്ന ചവറ്, ശീമക്കൊന്നയുടെ ചവറാണ് കേട്ടോ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ഇതുപോലെ ചെറിയ രീതിയിൽ വെട്ടി കുഴിയിലിട്ട് മൂടുകയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ആടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ വിളകളും എല്ലാ കൃഷികളും ചെയ്യുന്നത് അടിവളമായിട്ട് ഉപയോഗിക്കുന്നത് ആട്ടും കാഷ്ടം കേട്ടോ. നമുക്കതിൽ നിന്ന് നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുമുണ്ട്.
അതിനുശേഷം ഉള്ള കൊന്നച്ചവറുകളെല്ലാം ഇതുപോലെ വെട്ടി നമ്മളെടുത്ത കുഴിയിലേക്ക് ഇട്ടതിന് ശേഷം കാലുകൊണ്ട് നല്ല രീതിയിൽ ചവിട്ടി താഴ്ത്തി ഫില്ലാക്കി നമ്മൾ ചവറ് വെട്ടിയിടുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ഏകദേശം ഈ രീതിയിൽ ആറ്റുനേന്ത്രൻ ഇനത്തിൽപ്പെട്ട നേന്ത്രവാഴയാണ് നമ്മൾ നട്ടത്. അതിൻ്റെ നടുന്ന രീതിയും വിളവെടുക്കുന്നതെല്ലാം നമ്മുടെ വീഡിയോ ചാനലിൽ നമ്മൾ വീഡിയോസായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ആറ്റുനേന്ത്രൻ വിട്ട് മെല്ലെ റോബസ്റ്റിലേക്കൊന്ന് മാറിയെന്ന് മാത്രം. നമുക്കെല്ലാം ഒന്ന് പരീക്ഷിച്ചിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം റോബസ്റ്റയിലേക്കൊന്ന് മാറിയത്. അങ്ങനെ ചവറ് കാര്യങ്ങളെല്ലാം നമ്മൾ വാഴക്കുഴിയിൽ ഇട്ടതിന് ശേഷം നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ എടുത്ത ആ സ്ക്വയർ കുഴി മെല്ലെ സൈഡിൽ നിന്നും മണ്ണിടിച്ച് മെല്ലെ നമ്മളെടുത്ത കുഴി മൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നല്ല മഴയുടെ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു റൗണ്ടിൽ നമ്മളിതുപോലെ കിളച്ച് മണ്ണിട്ട് മൂടിയതിന് ശേഷം ചെറിയൊരു കൂമ്പൽ രൂപത്തിലാണ് ആക്കിയേക്കുന്നത്. വെള്ളം കെട്ടി നിന്ന് വാഴത്തൈ നശിച്ചു പോകാതിരിക്കാനാണ് ഇതുപോലൊരു കൂമ്പലുണ്ടാക്കിയത്. ആ കൂമ്പലുണ്ടാക്കിയതിൻ്റെ നടുക്ക് ചെറിയൊരു പിള്ളക്കുഴി എടുത്തു. അതിൽ കവറിൽ നിന്നും നമ്മൾ വാഴത്തൈ മണ്ണിളകാതെ പൊട്ടിച്ചെടുത്ത് ആ മണ്ണിളകാതെ തന്നെ നമ്മൾ നട്ട കുഴിയിലേക്ക് വെച്ച് കൊടുത്തു. ഇതോടുകൂടി നമ്മുടെ ടിഷ്യൂ കൾച്ചർ ഇനത്തിൽപ്പെട്ട റോബസ്റ്റ വാഴത്തൈയുടെ നടീൽ പൂർത്തിയായി. തുടർന്നുള്ള അപ്ഡേഷൻസ് വീഡിയോസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ.